പിറവം നഗരസഭയുടെ അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള മുന്നേറ്റം ചർച്ച ചെയ്തുകൊണ്ട് സംഘടിപ്പിച്ച വികസന സദസ്സ് നഗരസഭാ അധ്യക്ഷ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു. പിറവം സ്റ്റേഡിയവും ടൗൺ റിംഗ് റോഡും കാർഷിക മേഖലയുടെ നഗരസഭയുടെ ഡ്രോൺ സേവനവും തുടങ്ങി വിവിധ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളാണ് വികസന സദസ്സിൽ അരങ്ങേറിയത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
നഗരസഭാ ഉപാധ്യക്ഷൻ കെ പി സലീമിന്റെ അധ്യക്ഷതയിലാണ് വികസന സദസ്സ് അരങ്ങേറിയത്.
പിറവം നഗരസഭ ഈ ഭരണസമിതി അധികാരത്തിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. നമുക്ക് ഏവർക്കും അറിയാവുന്ന ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുന്നത്. മാനവരാശിയാകെ ബാധിച്ച കൊറോണ എന്ന മഹാവിപത്ത് അതിൻ്റെ ഏറ്റവും ഉയരങ്ങളിൽ നിന്ന ഒരു സന്ദർഭമാണ് നഗരസഭ അധികാരത്തിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് മരുന്നുമായി ബന്ധപ്പെട്ട് അവർക്കുള്ള പ്രതിരോധ മരുന്നുകൾ എത്തിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ വാക്സിനേഷൻ ആരംഭിച്ചപ്പോൾ നമ്മുടെ സെന്റ് ജോസഫ് സ്കൂളുകൾ സ്കൂളിലാണ് അതിന് തുടക്കം കുറിച്ചത്. എല്ലാ സ്കൂളുകളും ഇതിന്റെ പ്രതിരോധ മേഖലയായിട്ട് മാറി. ഇടതടവില്ലാതെ ആളുകളെ വാക്സിനേഷൻ നടത്തി ഓരോ സ്ഥലത്തും കൊണ്ടുവിടുന്ന പ്രവർത്തനം. ഞാനിത് പറയാൻ കാരണം അങ്ങനെ ഒരു ഒരു പ്രതികൂലമായ ഒരവസ്ഥയിലാണ് ഈ ഭരണസമിതി അധികാരത്തിൽ വരുന്നത്. പിന്നീട് അത് പതുക്കെ പതുക്കെ കുറഞ്ഞു വന്ന സന്ദർഭത്തിലാണ് വികസനം നമ്മൾ നടത്തേണ്ടത് എന്തൊക്കെ മേഖലകളിലാണ് എന്നുള്ള തീരുമാനത്തിലേക്ക് മാറുന്നു.
പിറവത്ത് നിന്നും പെരുവ കോട്ടയം റോഡിലേക്കുള്ള underground passage, town ring road, excise കടവ് പാലം, കാർഷിക മേഖലയിൽ നഗരസഭയുടെ ഡ്രോൺ സേവനം, പിറവം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി hi tech സ്കൂളിന്റെ രണ്ടാം ഘട്ടം, പിറവം സ്റ്റേഡിയം തുടങ്ങിയവയെക്കുറിച്ച് വിശദമായ ചർച്ചകളാണ് വികസന സദസ്സിൽ പ്രതിപാദിച്ചത്. നഗരസഭാ അധ്യക്ഷ ജൂലി സാബു വികസന സദസ്സിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
രണ്ട് പ്രാവശ്യം തുടർച്ചയായി ആർദ്ര കേരള പുരസ്കാരം ലഭിക്കുമ്പോൾ എത്രത്തോളം ഒരു നഗരസഭയുടെ ഒരു പ്രദേശത്തിന്റെ ആരോഗ്യരംഗം മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ്. അത് അത് ആയുർവേദത്തിലാണെങ്കിലും അലോപ്പതിയിലാണെങ്കിലും ഹോമിയോയിലാണെങ്കിലും എല്ലാ തലങ്ങളിലും സമയം ഉദ്യോഗസ്ഥരാണെങ്കിലും അവരോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആശാപ്രവർത്തകരാണെങ്കിലും എല്ലാവരും സമയബന്ധിതമായി ആളുകളിലേക്ക് കടന്നു ചെന്ന് പ്രവർത്തിക്കാനും അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കാനുമുള്ള സന്മനസ്സുണ്ട്. അങ്ങനെയാണെങ്കിൽ എപ്പോഴും നമ്മൾ ജനപ്രതിനിധികളാണെങ്കിലും നഗരസഭയുമായി ചേർന്ന് നിൽക്കുന്ന അതോടൊപ്പം നിൽക്കുന്ന ആളുകളൊക്കെ ആണെങ്കിലും പൊതുസമൂഹത്തിൽ ജനങ്ങളുടെ ഇടയിൽ നിൽക്കുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ച്, ഈ ഭരണസമിതിയെ സംബന്ധിച്ച് അവരെപ്പോഴും എല്ലാവരും ജനക്കൂട്ടത്തിനിടയിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് അവരെ മനസ്സിലാക്കി നാടിന്റെ വികസനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന തരത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന എല്ലാ ആൾ എല്ലാവരും അതിനകത്ത് പങ്കാളികളാണ്.
സർക്കാർ വികസന പദ്ധതികളുടെ വിശദീകരണം റിസോഴ്സ് പേഴ്സൺ പി കെ ബാലകൃഷ്ണൻ വിശദീകരിച്ചു. വിവിധ റോഡുകളുടെ നിർമ്മാണം, സ്ട്രീറ്റ് ലൈറ്റുകളുടെ നവീകരണം, ഇടപ്പള്ളി ചിറക്കുളം, ആറ്റുതീരം പാർക്ക്, സ്ത്രീകൾക്ക് സൈക്കിൾ, നീന്തൽ, യോഗ പരിശീലനം, അത്തച്ചമയം, വള്ളംകളി തുടങ്ങിയ പദ്ധതികൾ പിറവം നഗരസഭയുടെ പ്രധാന മുന്നേറ്റങ്ങളാണെന്ന് സദസ്സിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പ്രസ്താവിച്ചു. ഡോക്ടർ അജേഷ് മനോഹർ, ബിമൽ ചന്ദ്രൻ, ജൂബി പൗലോസ്, ഷൈനി ഏലിയാസ്, പി ഗിരീഷ് കുമാർ, ഡോക്ടർ സജിനി പ്രതീഷ്, മോളി വലിയകട്ടയിൽ, ബാബു പാറയിൽ, പ്രീമ സന്തോഷ്, നഗരസഭാ സെക്രട്ടറി വി പ്രകാശ് കുമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.